സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം ഇഹത്തിലും പരത്തിലും കൂലി കിട്ടുന്ന സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മുടെയും നമ്മുടെ മാതാപിതാക്കൾ, മശായിഖ്, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, സഹോദര സഹോദരിമാർ, ദീനിൻ്റെ പേരിൽ നമ്മെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന നല്ലവരായ എല്ലാ മുഅ്മിനുകളുടെയും എല്ലാവിധ ദോഷങ്ങളെയും വിട്ടുപുറത്ത് മാപ്പാക്കി രോഗങ്ങൾക്ക് ശിഫ നൽകി ഹലാലായ ഉദ്ദേശങ്ങളെ പൂർത്തീകരിച്ചുകൊണ്ട് ഇരുവീട്ടിലും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നാം സ്നേഹിക്കുന്നവരോടൊത്ത് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു മഹാൻ എങ്ങനെയാണ് മഹാനാവുന്നത്? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ എവിടെ ഏതൊരു മസാറിൽ ചെന്നാലും നൂറുകണക്കിൽ ആളുകൾ, ചിലതിൽ ആയിരക്കണക്കിൽ ആളുകൾ, അവരങ്ങനെ വരുന്നു, ദുആ ചെയ്യുന്നു, പോകുന്നു. വിവിധ ഭാഷകളിൽ ദുആ ചെയ്യുന്നത് കേൾക്കാം. അതിൽ വളരെ കൂടുതൽ ആളുകളും ദുന്യവിയായ കാര്യങ്ങളാണ് കൂടുതൽ പറയുന്നത്. അതൊരു വിഡ്ഢിത്തം തന്നെ. കുറേ ആളുകളും പറയുന്നത് ദുന്യവിയായ കാര്യങ്ങൾ. ചെറുപ്പത്തിലേ നമ്മൾ പഠിച്ചു, വമൻ ത്വലബൽ ആഖിറത ഫലഹു ദുന്യാ വൽ ആഖിറ. ആഖിറം ആരെങ്കിലും ചോദിച്ചാൽ അവനിക്ക് ദുന്യാവുണ്ട് ആഖിറമുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കേണ്ടത് ദുന്യാവ് മാത്രമല്ല. അവസാനം അമ്മായിയും കുടിച്ചു പാക്കഞ്ഞി എന്ന് പറയുന്നത് പോലെ അവസാനം ഒന്ന് പറയും, പഠിച്ചോനെ ആഖിറോ നേരാക്കണേ. ഇല്ലെങ്കിൽ കൂടുതൽ പറയുകയാണെങ്കിൽ ഈമാനോടെ മരിപ്പിക്കണേ. അപ്പൊ മരിക്കണോടത്തോളം മരിക്കുന്നത് വരെ ഈമാൻ വേണ്ടെന്നാ, അങ്ങനെയല്ല വേണ്ട. അപ്പൊ ദുന്യാവ് ചോദിക്കുമ്പോ ഒപ്പം തന്നെ ആഖിറവും ചോദിക്കണം. ഇല്ലെങ്കിൽ ആദ്യവും അധികവുമായി നമ്മൾ ആഖിറം ചോദിക്കണം. അതാണ് ഏറ്റവും അള്ളാഹുവിനിക്ക്, അള്ളാഹിന്റെ ഹബീബിനിക്ക്, മഹാന്മാർക്കൊക്കെ ഇഷ്ടമാണ്. കാരണം ഇത് തുച്ഛമായ കാലത്തെ ജീവിതം ആണ്. അതെങ്ങനെ ആയിരുന്നാലും കഴിഞ്ഞു പോകും. പിന്നെ കൂടുതലായി കലാകാലം നമുക്ക് ജീവിക്കേണ്ടത് പരലോകത്താണ്. ആ പരലോകമാണ് നമുക്ക് നന്നാവേണ്ടത്. അതിനുള്ള വഴികളാണ് നമ്മൾ നോക്കേണ്ടത്. അതിലേറ്റവും മുഖ്യ പങ്ക് ദിക്റിനിക്കും സലാത്തിനിക്കുമാണ് എന്ന് ആയത്തുകളും ഹദീസുകളും അയിമ്മത്തുകളുടെ, ഔലിയാക്കളുടെ, മഹാന്മാരുടെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം.